പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും NICE THINKERS-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് രണ്ടാം ക്ലാസ് കൂട്ടുകാരുടെ ഇൻ്റഗ്രേഷനുമായിട്ടാണ്. അപ്പോൾ ഒന്നാം ദിവസം ഇൻ്റഗ്രേഷൻ ഫസ്റ്റ് ഡേയിലെ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും നമുക്ക് കണ്ടാലോ? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അറിയാം, നിങ്ങളുടെ ഉദ്ഗ്രഥിതം പരീക്ഷയിൽ മലയാളവും മാത്സും പരിസര പഠനവും ഉണ്ടാകുമെന്ന്. പക്ഷേ ടീച്ചേഴ്സിന് മാർക്ക് അടയാളപ്പെടുത്താനായിട്ട് ഫ്രണ്ട് പേജിൽ ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം തന്നിരിക്കും ഏതൊക്കെ ആക്ടിവിറ്റികളാണ് അതിലുള്ളതെന്ന്. ഓക്കെ, അപ്പോൾ ഇവിടെ ഭാഷയിൽ തന്നിരിക്കുന്നത് ചായം ചാർത്താം, അത് മൂല്യനിർണ്ണയ നിർണയേതമാണ്. അതായത് അത് പരീക്ഷയ്ക്ക് ഗ്രേഡ് ഇടുന്നതല്ല, നിങ്ങൾക്ക് കളറിങ് ചെയ്യാനായിട്ടുള്ള ഒരു പോർഷനാണ് ചായം ചാർത്താം എന്ന് പറഞ്ഞ് ഇവിടെ തന്നിരിക്കുന്നത്. മൂല്യനിർണയേതരമാണ്, അതിൽ പരീക്ഷ നടത്താറില്ല. ഓക്കെ, ഇനി അടുത്തത് ക്ഷണക്കത്ത്. ക്ഷണക്കത്ത് തയ്യാറാക്കാനുണ്ട്. വായിക്കാം, എഴുതാം, കഥ എഴുതാം, സംഭാഷണം, പരുന്ത് കണ്ട കാഴ്ചകൾ, ഇതൊക്കെ മലയാളം പ്രവർത്തനങ്ങളാണ്. ഇതെല്ലാം ആദ്യത്തെ ദിവസം മാത്രമുള്ളതല്ല, മൂന്ന് ദിവസങ്ങളിലായി നടത്തുന്ന ഭാഗങ്ങളാണ്. ഓക്കെ, ഇനി അടുത്തത് മാത്സിൽ എന്തൊക്കെയാണെന്ന് നോക്കൂ. Let us know the price, count the leaves, lift calendar, let's make a play house, who is hiding. ഇതൊക്കെയാണ് മാത്സിൽ വരുന്നത്. പ്രൈസ് വില കണ്ടെത്താനും ഇലകളുടെ എണ്ണം കണ്ടെത്താനും കൗണ്ട് ചെയ്യാനും, പിന്നെ ഗിഫ്റ്റ് കലണ്ടർ അങ്ങനൊരു ആക്ടിവിറ്റി, പിന്നെ പ്ലേ ഹൗസ് മേക്ക് ചെയ്യാൻ, പിന്നെ ആരാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്താനാണ് മാത്സിലുള്ളത്. അപ്പോൾ മാത്സ് വരുമ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, അഡിഷനും സബ്ട്രാക്ഷനും വാല്യൂ പ്ലേസ് ഒക്കെയാണ്. വൺസിൻ്റെയും ടെൻസിൻ്റെയും ഒക്കെ വാല്യൂ എഴുതാനൊക്കെയാണ്. ഒറ്റ പത്ത് നൂറ് ഈ സ്ഥാനവിലകളൊക്കെ എഴുതാനായിരിക്കും കൂട്ടുകാർക്ക് വരിക. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് എക്സാമിന് ചോദിച്ചതെന്ന്. അപ്പോൾ എന്തായാലും മാ മാത്സിൽ അഞ്ച് പ്രവർത്തനങ്ങളാണുള്ളത് മൂന്ന് ദിവസമായിട്ട്. ഓക്കെ, ഇനി പരിസര പഠനത്തിൽ എന്തൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്? പരിസര പഠനത്തിൽ തരംതിരിക്കാം, തിരഞ്ഞെടുക്കാം, പലഹാരക്കട, ജലം സംരക്ഷിക്കാം, ഇതൊക്കെയാണ് പരിസര പഠനത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്കറിയാം രോഗങ്ങൾ പരത്തുന്ന ജീവികളെ അല്ലെങ്കിൽ രോഗങ്ങൾ പകരുന്ന രീതികൾ അത് തന്നിട്ട് തരംതിരിക്കാം ചോദിക്കാം. കിഴങ്ങ് വർഗ്ഗങ്ങൾ, നമ്മുടെ ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങൾ അത് തന്നിട്ട് തരംതിരിക്കാൻ ചോദിക്കാം. ഇനി ജലസ്രോതസ്സുകൾ തന്നിട്ട് അതിനെ തരംതിരിക്കാൻ ചോദിക്കാം. അങ്ങനെ നമ്മുടെ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുള്ള പല കാര്യങ്ങൾ കൂട്ടാ കൂട്ടം ചേർക്കാനായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, അപ്പോൾ അതിനെയൊക്കെ തരംതിരിക്കാനായിട്ട് ചോദിക്കാം. ഓക്കെ, പിന്നെ തിരഞ്ഞെടുക്കാം. കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ തന്നിട്ട് അതിനെ തരംതിരിച്ച് തിരഞ്ഞെടുക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങളും തരാം. അപ്പോൾ ഈ വർഷം ഈ ക്വസ്റ്റ്യനിൽ എന്തൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഉദ്ഗ്രഥിതം ഒന്നാം ദിവസം ആദ്യത്തെ പ്രവർത്തനം എന്തായിരുന്നു നോക്കിക്കോളൂ. പ്രവർത്തനം ഒന്ന്, ചായം ചാർത്താം.
ഒരുമയോടും സന്തോഷത്തോടും കഴിയുന്ന ധാരാളം ജീവികളുള്ള മഞ്ഞണിക്കാട്. ഇന്ന് മഞ്ഞണിക്കാട്ടിൽ എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. ആരെല്ലാമാണെന്ന് നോക്കൂ. ചിത്രം നിറം നൽകി മനോഹരമാക്കൂ. ആദ്യത്തെ പ്രവർത്തനം ചായം ചാർത്താമെന്നുള്ളതാണ്. അത് മൂല്യനിർണയേതരമാണ്. അത് മാർക്കിന് മാർക്കിടാനായിട്ടുള്ളതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കാനായിട്ട് കളർ ചെയ്യാനായിട്ട് തന്നിരിക്കുന്ന ഇവിടെ തന്നിരിക്കുന്ന ചിത്രം നോക്കിക്കോളൂ. ഇതാണ് ചിത്രം. മഞ്ഞണിക്കാട്ടിൽ ഒത്തുചേർന്ന എല്ലാവർക്കും നിറം നൽകുക. ഓക്കെ, ഇനി അടുത്ത രണ്ടാമത്തെ പ്രവർത്തനത്തിലേക്ക് പോകാം. രണ്ടാമത്തെ പ്രവർത്തനം ക്ഷണക്കത്ത് തയ്യാറാക്കുക എന്നുള്ളതാണ്. നോക്കൂ, മഞ്ഞണിക്കാട്ടിൽ മൃഗങ്ങൾ പുതുവത്സരം ആഘോഷിക്കാൻ തീരുമാനിച്ചു. എല്ലാ ജീവികളെയും പുതുവത്സരാഘോഷത്തിന് ക്ഷണിക്കണം. അതിനായി ചിമ്പൻ കരടി ക്ഷണക്കത്ത് തയ്യാറാക്കി. നിങ്ങളും ക്ഷണക്കത്ത് തയ്യാറാക്കൂ. അപ്പോൾ മഞ്ഞണിക്കാട്ടിലെ മൃഗങ്ങൾക്ക് പുതുവത്സരം ആഘോഷിക്കാൻ ഒത്തുചേരാനുള്ള ഒരു ക്ഷണക്കത്താണ് നമ്മൾ തയ്യാറാക്കേണ്ടത്, അല്ലേ? ക്ഷണക്കത്ത് തയ്യാറാക്കുമ്പോൾ അതിൽ ദിവസവും തീയതിയും വയ്ക്കാൻ കൂട്ടുകാർ മറന്നു പോകരുത്. പിന്നെ എന്തിനാണ് ക്ഷണിക്കുന്നത് എന്നുള്ള കാര്യവും നമ്മൾ ഉൾപ്പെടുത്തണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വരുന്ന രണ്ടാം തീയതി ഞായറാഴ്ച മഞ്ഞണിക്കാട്ടിലെ മൈതാനത്തിൽ വച്ച് നടക്കുന്ന പുതുവത്സരാഘോഷത്തിൽ പങ്കുചേരുന്നതിന് മഞ്ഞണിക്കാട്ടിലെ എല്ലാ കൂട്ടുകാരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരുപാട് സെൻറ്റൻസുകൾ എഴുതാതെ വളരെ കുറച്ച് സെൻറ്റൻസുകൾ എഴുതിയാൽ മതി. പക്ഷെ അതിനകത്ത് എന്നാണ് നടത്തുന്നത്, എവിടെയാണ് നടത്തുന്നത്, എന്താണ് വിശേഷം എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കൂ. മൂന്നാമത്തെ പ്രവർത്തനം വായിക്കാം എഴുതാം. കഥ തന്നിരിക്കുന്നത് നോക്കിക്കോളൂ. പുതുവത്സരാഘോഷത്തിന് എന്തായാലും നല്ല ഒരു സദ്യ വേണം. സദ്യയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ എല്ലാവർക്കും കൂടി കൊണ്ടുവരാം, കുറുമ്പനാന പറഞ്ഞു. ആഘോഷ ദിവസം ജമ്പുക്കുരങ്ങൻ വലിയൊരു വാഴക്കുലയുമായി വന്നു. സുന്ദരി കാക്ക വാഴയില കൊണ്ടുവന്നു. ലാലുമുയൽ ഉരുളക്കിഴങ്ങും തക്കാളിയും പാലുമായി വന്നു. വെണ്ടയ്ക്കയും വഴുതനങ്ങയും ശർക്കരയും പരിപ്പും സഞ്ചിയിലാക്കി കൊണ്ടുവരുന്ന കിട്ടനാടിന്റെ ഗമ ഒന്ന് കാണേണ്ടത് തന്നെ. അങ്ങനെ സദ്യയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ എല്ലാമായി. ചിമ്പൻ കരടി സദ്യയൊരുക്കാൻ തുടങ്ങി. അരി വെന്തു, പായസം തിളച്ചു, കാട്ടിലാകെ നല്ല മണം പരന്നു. സിംഹരാജനെ കാണുന്നില്ലല്ലോ, ലാലുമുയൽ സങ്കടത്തോടെ പറഞ്ഞു. ഒരു വായിച്ചല്ലോ. നോക്കൂ, ഇനി ഇതേ തുടർന്ന് എന്തൊക്കെ ക്വസ്റ്റ്യനാ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്?
മഞ്ഞണിക്കാട്ടിൽ എന്താഘോഷിക്കാനാണ് മൃഗങ്ങൾ തീരുമാനിച്ചത്? എന്താഘോഷിക്കാനാണ്? പുതുവത്സരം. എന്താഘോഷിക്കാനാണ്? പുതുവത്സരം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ജീവികൾ കൊണ്ടുവന്ന സാധനങ്ങളിൽ സാമ്പാറിനാവശ്യമായവ ഏതൊക്കെ? ഇവിടെ തന്നിരിക്കുന്നതിൽ സാമ്പാറിൽ ചേർക്കുന്നത് എന്തൊക്കെയാണെന്നാണ് എഴുതേണ്ടത്. ഇപ്പം എന്തൊക്കെയാ? ഉരുളക്കിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്ക, വഴുതന, പരിപ്പ്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? സാമ്പാറിൽ ചേർക്കാറുണ്ട്. അപ്പോൾ അവിടെ എഴുതേണ്ടത് എന്തൊക്കെയാണ്? ഉരുളക്കിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്ക, വഴുതന, പരിപ്പ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി അടുത്ത ചോദ്യം, വാഴക്കുലയുമായി വന്നതാര്? ആരാണ് വാഴക്കുലയുമായിട്ട് വന്നത്? ജമ്പുക്കുരങ്ങൻ. ആരാണ്? ജമ്പുക്കുരങ്ങൻ. നാലാമത്തെ ചോദ്യം, കിട്ടനാട് സഞ്ചിയിൽ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നത്? കിട്ടനാട് കൊണ്ടുവന്നത് എന്തൊക്കെയാണ്? വെണ്ടയ്ക്കയും വഴുതനയും ശർക്കരയും പരിപ്പും അല്ലേ? അപ്പോ വെണ്ടയ്ക്ക, വഴുതന, ശർക്കര, പരിപ്പ്, ഇതാണ് ആര് കൊണ്ടുവന്നത്? കിട്ടനാട് കൊണ്ടുവന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കൂ. ലാലു മുയലിന് സങ്കടം വരാൻ കാരണമെന്ത്? ലാലു മുയലിന് സങ്കടം വന്നു എന്ന് പറഞ്ഞു അല്ലേ? എന്തിനാ ലാലു മുയലിന് സങ്കടം വന്നത്? ആ, സിംഹരാജനെ കാണുന്നില്ല. ആ, ആഘോഷങ്ങളൊക്കെ തുടങ്ങി, പക്ഷെ ആരെ കാണുന്നില്ല? സിംഹരാജനെ കാണുന്നില്ല. സിംഹരാജനെ കാണാത്തത് കൊണ്ടാണ് ആർക്ക് സങ്കടം വന്നത്? ലാലുമുയലിന്. അപ്പോൾ ലാലുമുയലിന് സങ്കടം വരാൻ കാരണം എന്താ? സിംഹരാജനെ കാണാത്തത് കൊണ്ട്. ഓക്കെ, നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ. Let's know the price. മാത്സിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഉം, ഗണിതത്തിൽ നിന്നാണോ ക്വസ്റ്റ്യൻ. നോക്കൂ. Look at the price list of the shop from where Kittan the goat bought the things. Price ലിസ്റ്റാണ് തന്നിരിക്കുന്നത്, സാധനങ്ങളുടെ വില. ഐറ്റംസ് നോക്കൂ. Ladies finger, brinjal, jaggery, dal. Ladies finger എന്താ? വെണ്ടയ്ക്ക. ബ്രിഞ്ചാൾ വഴുതന, ജാഗറി ശർക്കര, ദാൽ പരിപ്പ്. പ്രൈസ് അതിന്റെ വില ഓരോ കിലോയ്ക്ക് എത്ര രൂപയെന്നാ. ലേഡീസ് ഫിംഗർ വെണ്ടയ്ക്കയ്ക്ക് ഇരുപത്തിമൂന്ന് രൂപ, ട്വൻറ്റി ത്രീ. ബ്രിഞ്ചാൾ വഴുതനയ്ക്ക് എത്രയാ? ലെവൻ, പതിനൊന്ന് രൂപ. ജാഗറി ശർക്കര തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപ. ദാൽ പരിപ്പ് ഫോർട്ടി ഫൈവ് റുപ്പീസ്, നാൽപ്പത്തഞ്ച് രൂപ. നമ്മുടെ പുതുവത്സരാഘോഷത്തിനായിട്ട് ആട് വാങ്ങാൻ പോയ സാ ആട് മേടിച്ചു കൊണ്ടുവന്ന സാധനങ്ങളുടെ ലിസ്റ്റാണ് തന്നിരിക്കുന്നത് അല്ലേ? നമ്മുടെ കിട്ടനാട് സഞ്ചിയിലേക്ക് കൊണ്ടുവന്നില്ലേ വെണ്ടയ്ക്കയും വഴുതനങ്ങയും ശർക്കരയും പരിപ്പും, അതിന്റെ വിലയാണ് ഈ തന്നിരിക്കുന്നത്. ഇനി ചോദ്യം എന്താണെന്ന് നോക്കിക്കോളൂ.
Which thing in the list has the lowest price? തന്നിരിക്കുന്ന ലിസ്റ്റിലെ ലോവസ്റ്റ് പ്രൈസ്, ഏറ്റവും കുറഞ്ഞത് ഏതിനാണ്? ഏത് സാധനത്തിനാണ് ഏറ്റവും കുറവ് വില? നോക്കൂ, തന്നിരിക്കുന്ന പ്രൈസിൽ twenty three, eleven, thirty, forty five അല്ലേ? അപ്പോൾ തന്നിരിക്കുന്ന ലീസ്റ്റ് പ്രൈസ് ഏതിനാണ്? ലോവസ്റ്റ് പ്രൈസ് ഏതിനാ? ബ്രിഞ്ചാൾ, വഴുതനയ്ക്കാണ് ഏറ്റവും കുറവ് വില അല്ലേ? പതിനൊന്ന് രൂപ. ഒരു കിലോ വഴുതനങ്ങയ്ക്ക് പതിനൊന്ന് രൂപയേ ഉള്ളൂ. അപ്പോൾ അവിടെ ആൻസർ എന്താണ്? ബ്രിഞ്ചാൾ, വഴുതനയാണ് അവിടുത്തെ ആൻസർ. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. How much is the total price for ladies finger and brinjal? How much is the total price for ladies finger and brinjal? Ladies ഫിംഗറിനും ബ്രിഞ്ചാളിനും കൂടി എത്ര രൂപയായി? ടോട്ടൽ പ്രൈസാ. എന്തിനൊക്കെയാ? വെണ്ടയ്ക്കയ്ക്കും വഴുതനങ്ങയ്ക്കും കൂടി എത്ര രൂപയായി? അപ്പോൾ അവിടെ എടുത്തെഴുതി തന്നെ ചെയ്യുക. ലേഡീസ് ഫിംഗറിൻ്റെ റേറ്റ് എത്രയാ? Twenty three, brinjal eleven. അപ്പോൾ ലേഡീസ് ഫിംഗറിനും ബ്രിഞ്ചലിനും കൂടി എത്രയായി? Twenty three plus eleven, the answer is thirty four. Okay, ക്രിയ ചെയ്ത് തന്നെ എഴുതുക. Twenty three plus eleven, the answer thirty four. Okay, അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Which things can be bought using sixty eight rupees? Which things can be bought using sixty eight rupees? Sixty eight റുപ്പീസിന്, അറുപത്തെട്ട് രൂപയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാം? ലേഡീസ് ഫിംഗറും ദാലും അല്ലേ? ലേഡീസ് ഫിംഗറിന് ട്വൻറ്റി ത്രീ റുപ്പീസാണ്. അപ്പോൾ സിക്സ്റ്റി എയ്റ്റ് റുപ്പീസിനാണ് സാധനം മേടിക്കേണ്ടത്. സിക്സ്റ്റി എയ്റ്റ് ആവാൻ ട്വൻറ്റി ത്രീ ലേഡീസ് ഫിംഗറിന്, ബാക്കി എത്രയാ? സിക്സ്റ്റി എയ്റ്റിൽ നിന്ന് ട്വൻറ്റി ത്രീ ലെസ് ചെയ്താൽ നമുക്ക് ഫോർട്ടി ഫൈവ് കിട്ടും. ഫോർട്ടി ഫൈവിന് നമുക്ക് എന്ത് കിട്ടും? ദാൽ അല്ലേ? ദാലിന് ഫോർട്ടി ഫൈവ് റുപ്പീസ് അല്ലേ? അപ്പോൾ ലേഡീസ് ഫിംഗറിൻ്റെ ട്വൻറ്റി ത്രീയും ദാലിൻ്റെ ഫോർട്ടി ഫൈവും കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? Sixty eight. മനസ്സിലായോ? കൂട്ടുകാർ എന്ത് ചെയ്താൽ മതി? തന്നിരിക്കുന്നതിൽ നിന്ന് ഒരു പ്രൈസ് ടോട്ടൽ എമൗണ്ടിൽ നിന്ന് ലെസ് ചെയ്താൽ മതി, കുറച്ച് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ലേഡീസ് ഫിംഗറും ദാലും എന്ത് ചെയ്യാൻ പറ്റും? സിക്സ്റ്റി എയ്റ്റ് റുപ്പീസിന് മേടിക്കാനായിട്ട് പറ്റും. ക്ലിയർ? അടുത്ത് നോക്കിക്കോളൂ. Kitten the goat has ten ten rupees notes and five two rupees coins. Kitten bought all the things in the price list. Then how much is the balance? നോക്കിയേ, Kitten the goat has ten ten rupees notes, പത്ത് പത്ത് രൂപ നോട്ടുകളും ആൻഡ് ഫൈവ് ടു റുപ്പീസ് കോയിനും, ഫൈവ് ടു റുപ്പീസ് കോയിൻസ്, അപ്പം അതും ten rupees. Kitten bought all the things in the price list. Price ലിസ്റ്റിൽ തന്നിരുന്ന എല്ലാ സാധനങ്ങളും എന്ത് ചെയ്തു? നമ്മുടെ കിറ്റൻ ഗോട്ട് മേടിച്ചു. Then how much is the balance? അപ്പോൾ കടയിൽ നിന്ന് എത്ര രൂപ നമ്മുടെ കിറ്റന് കിറ്റനാടിന് ബാലൻസ് കിട്ടുമെന്നാ. പത്ത് പത്ത് രൂപ നോട്ട്, പത്ത് പത്ത് രൂപ നോട്ടായപ്പോൾ ten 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 rupees notes എന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് റുപ്പീസ് അല്ലേ? നൂറ് രൂപയും ഫൈവ് ടു റുപ്പീസ് കോയിൻസ്, അഞ്ച് രണ്ട് രൂപ കോയിനും ഉണ്ട്. അഞ്ച് രണ്ട് രൂപ കോയിൻ പറയുമ്പോൾ പത്ത് രൂപ. അപ്പോൾ നൂറ് രൂപയും പത്ത് രൂപയും ആരുടെ കയ്യിലുണ്ട്? കിട്ടനാടിൻ്റെ കയ്യിലുണ്ട്. നൂറ് രൂപയും പത്തും കൂടി ചേരുമ്പോൾ നൂറ്റി പത്തല്ലേ? One hundred and ten rupees. Kittanad തന്നിരിക്കുന്ന ലിസ്റ്റിൻ പ്രകാരമുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചതിന് ശേഷം എത്ര രൂപ ബാലൻസ് കിട്ടുമെന്ന് നമുക്ക് ലിസ്റ്റ് അനുസരിച്ച് എത്ര രൂപയാണ് ടോട്ടലാകുന്നത്? ലേഡീസ് ഫിംഗറിനും ബ്രിഞ്ചലിനും ജാഗറിക്കും ദാലിനും കൂടി ചേർത്ത് എത്ര രൂപയാകുന്നത്? One hundred and nine rupees അല്ലേ? Twenty three plus eleven plus thirty plus forty five. അത് നമ്മുടെ ലിസ്റ്റിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളുടെ വിലയാണ്. അപ്പോൾ അതിനെല്ലാം കൂടി ചേർത്ത് one hundred and nine rupees total. അപ്പോൾ ബാലൻസ് എത്ര രൂപ കിട്ടും? ഇപ്പോൾ നമ്മുടെ ആടിൻ്റെ കയ്യിൽ എത്ര രൂപയാണ് ഉള്ളത്? നൂറ്റി പത്ത്, വൺ ഹൺഡ്രഡ് ആൻഡ് ടെൻ റുപ്പീസാണ് ഉള്ളത്. അതിൽ എത്ര രൂപയ്ക്ക് സാധനം മേടിച്ചു? വൺ ഹൺഡ്രഡ് ആൻഡ് നയൻ റുപ്പീസിന് സാധനം മേടിച്ചു. അപ്പോൾ ബാലൻസ് എത്ര കിട്ടും? എന്ത് ചെയ്യണം? ലെസ് ചെയ്യണം അല്ലേ? വൺ ഹൺഡ്രഡ് ആൻഡ് ടെന്നിൽ നിന്ന് one hundred and nine less ചെയ്യുക. നൂറ്റിപ്പത്തിൽ നിന്ന് നൂറ്റി ഒൻപത് ലെസ് ചെയ്യുമ്പോൾ ബാലൻസ് എത്രയാ? One one rupees. അപ്പോൾ നമ്മുടെ ഗോഡിന് എത്രയാണ് ബാലൻസ് കിട്ടുന്നത്? One rupees. Okay, clear? ശ്രദ്ധിച്ച് ചെയ്യണേ കൂട്ടുകാരെ. അഞ്ചാമത്തെ പ്രവർത്തനം നോക്കൂ കൂട്ടുകാരെ, തരം തിരിക്കാം. ഇ വി എസ് എന്നാണല്ലേ, പരിസര പഠനത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആയത്. ആഘോഷത്തിന് ശേഷം മൃഗങ്ങളെല്ലാം നാട് കാണാൻ ഇറങ്ങി. പട്ടണത്തിലെത്തിയ അവർ കണ്ട ചില വാഹനങ്ങൾ നോക്കൂ. സവിശേഷതകൾക്കനുസരിച്ച് പട്ടികപ്പെടുത്തും. വാഹനങ്ങൾ നോക്കുക, അതിനെന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതയ്ക്കനുസരിച്ച് വാഹനങ്ങൾ എന്ത് ചെയ്യണം? തരംതിരിക്കണം. സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കണേ. തന്നിരിക്കുന്ന വാഹനങ്ങൾ ഏതൊക്കെയാ? Autorickshaw, bus, cycle, jeep, car, കാളവണ്ടി അല്ലേ? ഇങ്ങനെയാ ഇത്രയും വാഹനങ്ങളാണ് കണ്ടത്. Autorickshaw, bus, cycle, jeep, car, കാളവണ്ടി. അപ്പോൾ ഈ വാഹനങ്ങൾ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇവ എങ്ങനെ തരംതിരിക്കാനാ തോന്നുന്നത്? താഴെ ഒരു ഹെഡിങ് തന്നിട്ടുണ്ട് കൂട്ടുകാർക്ക് എളുപ്പത്തിന്. എന്താ തന്നിരിക്കുന്നത്? ഇന്ധനം ആവശ്യമുള്ള വാഹനങ്ങൾ. ആ ഒന്ന് ഇന്ധനം ആവശ്യമുള്ള വാഹനങ്ങൾ, പെട്രോളോ ഡീസലോ ഒക്കെ ആയ ഇന്ധനങ്ങൾ, ഇന്ധനം ഉപയോഗിച്ചാണ് വാഹനങ്ങൾ പോകുന്നത് അല്ലേ? അപ്പോൾ ഇന്ധനം ആവശ്യമുള്ള വാഹനങ്ങൾ ഒരു ബോക്സിലും, അപ്പോൾ അടുത്ത ബോക്സിൽ എന്തായിരിക്കും? ഇന്ധനം ആവശ്യമില്ലാത്ത വാഹനങ്ങൾ. ഇന്ധനം ആവശ്യമില്ലാത്ത വാഹനം ഉണ്ടോ തന്നിരിക്കുന്ന ചിത്രത്തില്? ഉണ്ടല്ലേ? ഏതൊക്കെയാ? സൈക്കിൾ, കാളവണ്ടി. സൈക്കിളിനും കാളവണ്ടിക്കും പെട്രോളോ ഡീസലോ ആവശ്യമാണോ? അല്ല. അപ്പോൾ ഇന്ധനം ആവശ്യമുള്ള വാഹനങ്ങളെന്നും ഇന്ധനം ആവശ്യമില്ലാത്ത വാഹനങ്ങളെന്നും ഹെഡിങ് എഴുതുക. എന്നിട്ട് തരംതിരിക്കുക. ഇന്ധനം ആവശ്യമുള്ളത് ഏതൊക്കെയാ തന്നിരിക്കുന്നതില്? Autorickshaw, bus, jeep, car.
ഇന്ധനം ആവശ്യമില്ലാത്ത വാഹനം ഏതൊക്കെയാ? സൈക്കിൾ, കാളവണ്ടി. യെസ്, അടുത്ത പ്രവർത്തനം നോക്കിക്കോളൂ. ആദ്യത്തെ ദിവസത്തെ പരീക്ഷയിലെ അവസാനത്തെ പ്രവർത്തനമാണ് തിരഞ്ഞെടുക്കുക. ആറാമത്തെ പ്രവർത്തനം നോക്കൂ. പട്ടണത്തിൽ ജമ്പുക്കുരങ്ങൻ കണ്ട ചില വാക്യങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. അവയിൽ നിന്നും വ്യക്തി ശുചിത്വം പാലിക്കുന്നതിനായി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ അറിയിപ്പ് ബോർഡിൽ എഴുതുക. കുറച്ച് വാക്യങ്ങൾ താഴെ തന്നിട്ടുണ്ട്. അതിൽ നിന്നും വ്യക്തി ശുചിത്വം പാലിക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള താഴെയുള്ള സൂചനാ ബോർഡിൽ എന്ത് ചെയ്യണം? എഴുതണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ജമ്പുക്കുരങ്ങൻ കണ്ട വാക്യങ്ങൾ എന്തൊക്കെയാ? വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക, നിശബ്ദത പാലിക്കുക. നിശബ്ദത പാലിക്കുക വെച്ചാൽ സൈലന്റ് ആയിട്ടിരിക്കുക അല്ലേ? രണ്ടു നേരം പല്ല് തേക്കുക, ഭക്ഷണത്തിന് മുമ്പും പിമ്പും കൈയും വായും കഴുകുക, വീടും പരിസരവും വൃത്തിയാക്കുക. ഓക്കെ, കണ്ടല്ലോ? വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക, നിശബ്ദത പാലിക്കുക, രണ്ടു നേരം പല്ല് തേക്കുക, ഭക്ഷണത്തിന് മുമ്പും പിമ്പും കൈയും വായും കഴുകുക, വീടും പരിസരവും വൃത്തിയാക്കുക. ഇതിൽ മൂന്നെണ്ണം വ്യക്തി ശുചിത്വം പാലിക്കാനായിട്ടുള്ളത്. വ്യക്തി ശുചിത്വം വെച്ചാൽ നമ്മൾ ഓരോ വ്യക്തിക്കും ഉണ്ടാകേണ്ട ശുചിത്വമാണ് വ്യക്തി ശുചിത്വം. ഉം. അപ്പൊ തന്നിരിക്കുന്നതിൽ ഏതൊക്കെയാ? വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. ഏതാ? വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. പിന്നെയോ രണ്ടു നേരം പല്ല് തേക്കുക. എന്താ? രണ്ടു നേരം പല്ല് തേക്കുക. മൂന്നാമത്തേതോ ഭക്ഷണത്തിന് മുമ്പും പിമ്പും കൈയും വായും കഴുകുക. Okay, clear? വ്യക്തി ശുചിത്വം പാലിക്കുന്നതിനായി ചെയ്യേണ്ട മറ്റൊരു കാര്യം താഴെ കാണുന്ന അറിയിപ്പ് ബോർഡിൽ എഴുതുക. വ്യക്തി ശുചിത്വം പാലിക്കാനായിട്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ മുകളിൽ എഴുതി. വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക, രണ്ടു നേരം പല്ല് തേക്കുക, ഭക്ഷണത്തിന് മുമ്പും പിമ്പും കൈയും വായും കഴുകുക എന്നൊക്കെ. ഇനി വ്യക്തി ശുചിത്വം പാലിക്കുന്നതിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം കൂടി എഴുതുക. ഒത്തിരി കാര്യങ്ങളുണ്ട്, അതിലേതെങ്കിലും ഒന്ന് എഴുതുക. എന്തെഴുതാം? എല്ലാ ദിവസവും കുളിക്കുക അല്ലേ? എല്ലാ ദിവസവും കുളിക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അങ്ങനെ ആദ്യത്തെ ദിവസത്തെ എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം ചായം ചാർത്താം, ക്ഷണക്കത്ത്, വായിക്കാം എഴുതാം, let us know the price, തരംതിരിക്കാം, തിരഞ്ഞെടുക്കാം. അങ്ങനെ ആറ് പ്രവർത്തനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ? തുടർന്ന് പ്രവർത്തനങ്ങളൊക്കെ വരും ദിവസങ്ങളിലായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.